ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഏട്ടൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അങ്ങനെ ഒരു കുഞ്ഞ് സദ്യ ഉണ്ടാക്കാനുള്ള പ്ലാനിങ്ങിലാണേ. ചോറും കറിയും സാമ്പാറും ഒക്കെ വെച്ചു കേട്ടോ. പക്ഷേ പാലില്ല പായസം വെക്കാൻ. അങ്ങനെ ഉച്ചയായി കേട്ടോ. അപ്പോൾ പാല് വാങ്ങിക്കാൻ പോവാണേ. ഏട്ടൻ ജോലിക്ക് പോയിട്ടുണ്ട് കേട്ടോ. ലക്കി വന്നേ, ലക്കിനെ വിളിച്ചിട്ടാണ് കേട്ടോ പോണത്. ഞങ്ങളുടെ വീടിനടുത്ത് തന്നെയാണ്. ഇന്ന് പാൽക്കാരൻ വരത്തില്ല എന്ന് പറഞ്ഞു കേട്ടോ. പാൽക്കാരൻ്റെ അനിയൻ്റെ കല്യാണം. അങ്ങനെ ഞാനും ലക്കിയും കൂടെ പോവാണ് കേട്ടോ പാല് വാങ്ങിക്കാൻ. പാക്കറ്റ് പാലാണ്.
പുറത്ത് നല്ല വെയിൽ കേട്ടോ. ഞാനതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് ഇങ്ങോട്ട് കടയിൽ വന്നത്. ലക്കീനെ വിളിച്ചിട്ടും പോവാം, പിന്നെ കടയിലും വരാം. അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം ഇറങ്ങി വരണ്ടേ. നല്ല വെയിലാണ് കേട്ടോ. നമ്മളിപ്പോൾ ബംഗാളിലും കൂടെ അല്ലായിരുന്നോ? അവിടെ ആണെങ്കിലും നല്ല തണുപ്പും നല്ല മൂടൽ മഞ്ഞും ഉച്ചയ്ക്കൊക്കെ നല്ല ഇതുപോലുള്ള വെയിലൊന്നും ഇല്ല കേട്ടോ. അവിടെ രണ്ട് സ്ഥലത്തും നല്ല വ്യത്യാസമുണ്ട് ഈ ഒരു കാലാവസ്ഥയെ. അപ്പോൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പം ഈ വെയിൽ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നു. പക്ഷേ തുണികളൊക്കെ വേഗം ഉണങ്ങി കിട്ടുന്നു കേട്ടോ. ഞങ്ങൾ പോകുന്നതിന് മുന്നേയൊക്കെ തുണികളൊക്കെ പുറത്ത് ഇട്ട് കഴിഞ്ഞ് 2 ദിവസം വേണമായിരുന്നു ഒന്ന് ഉണങ്ങി കിട്ടാൻ കേട്ടോ. ഇതാണ് ഞങ്ങൾ പാല് വാങ്ങിക്കുന്ന കട കേട്ടോ. ഇപ്പം വീട്ടിൽ സ്ഥിരമായിട്ട് പാല് കൊണ്ടുവരുന്നത് കൊണ്ട് വാങ്ങിക്കാറില്ല. അങ്ങനെ ഇന്ന് പാൽക്കാരൻ വരാത്തതുകൊണ്ടാണ് കേട്ടോ ഇങ്ങോട്ട് വന്നത്. ഇവിടെ ജിലേബിയും പിന്നെ ലഡ്ഡു ഇതുപോലുള്ള ഒരുപാട് സ്വീറ്റ്സൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം ഫ്രഷാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇവിടുത്തെ ജിലേബി. നമ്മുടെ നാട്ടിലെ മാതിരിയുള്ള ആ ഒരു ജിലേബി അല്ല കേട്ടോ, വേറൊരു ടൈപ്പാണ്. ഇവർ ചൂടോടെ ഇങ്ങോട്ട് ഉണ്ടാക്കി ഉണ്ടാക്കി വെക്കുന്നത് അതുപോലെ അങ്ങ് വിറ്റ് പോവും കേട്ടോ. പിന്നെ ലക്കിക്ക് ഈ ഒരു കട വലിയ ഇഷ്ടമല്ല. ഇതിൻ്റെ അപ്പുറത്തുണ്ട് കേട്ടോ ഒരു കട, ഒരു ചോക്ലേറ്റ് കടയാണേ. അതുകൊണ്ട് ഇവിടെ കയറിയപ്പോഴേ പറയുന്നുണ്ട് നമുക്ക് അപ്പുറത്തെ കടയിൽ നിന്ന് പാല് വാങ്ങിക്കാമെന്ന്. അവിടെ പാലൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ എൻ്റെ കയ്യിൽ എല്ലാ സാധനങ്ങളും തന്നിട്ട് അവ ഓടുകയാണ് അവൻ്റെ ചോക്ലേറ്റ് കടയിൽ.
ക്യാ ചെയ്യേ?
ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെയുള്ള എല്ലാ സാധനങ്ങളും അവന് വേണം കേട്ടോ. ഇവിടെ എല്ലാം ഏകദേശം അവനറിയാം. ഒരു സൈഡിലായിട്ട് പാർക്കുണ്ട്, പിന്നെ ഐസ്ക്രീം കടയുണ്ട്, എല്ലാം അറിയാം കേട്ടോ. പിന്നെ കളിപ്പാട്ടക്കടയുണ്ട്. നേരെ കയറിപ്പോവാണ് കേട്ടോ. പക്ഷേ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കുറച്ച് ചേഞ്ച് ചെയ്ത് കേട്ടോ.
कौन सा?
ചോക്ലേറ്റിൻ്റെ ആ ഒരു ഫ്രീസറൊക്കെ ചേഞ്ച് ചെയ്ത്.
कहाँ उधर ही है लकी। चॉकलेट है ना? बताओ।
ഈ ഒരു ഫ്രീസർ കണ്ടാൽ ലക്കിക്ക് പിന്നെ കണ്ണ് മഞ്ഞളിക്കും കേട്ടോ. ഏതെടുക്കണമെന്ന് കൺഫ്യൂഷനാണ്. അത് ഇത് എല്ലാം കൂടെ തൊട്ട് അവസാനം ഞാൻ കുറച്ചങ്ങ് വെപ്പിച്ചിട്ടാണ് കേട്ടോ തിരിച്ചു കൊണ്ടുവരുന്നത്.
कौन सा मिल्की बार ये ले लो।
എല്ലാ പാക്കറ്റിലുള്ളതും ഓരോന്നെടുത്തിട്ട് വരും കേട്ടോ. ഇപ്രാവശ്യം എന്തോ ഒരെണ്ണമാണ് എടുത്തിട്ട് വന്നത്. ഇത് അച്ഛന് ഇന്ന് ബർത്ത്ഡേ അല്ലേ, അങ്ങനെ അച്ഛന് കൊടുക്കാമെന്നും പറഞ്ഞിട്ട് ഒരെണ്ണം വാങ്ങിച്ചാണ് കേട്ടോ. ഒരു പ്രശ്നവും ഇല്ലാണ്ട് ഇത് അച്ഛൻ്റെ ഹാപ്പി ബർത്ത്ഡേക്കുള്ള ചോക്ലേറ്റാണെന്നും പറഞ്ഞ് ഒരെണ്ണം എടുത്തിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ദാണ്ട് ഇതാണ് കേട്ടോ സദ്യ. ഞാൻ ഇഞ്ചിക്കറിയും അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ടാക്കി വെച്ചിട്ടാണ് കേട്ടോ കടയിൽ പോയത്. പിന്നെ വന്നിട്ട് പായസം മാത്രമേ ഉണ്ടാക്കിയുള്ളേ. പിന്നെ ഉണ്ടാക്കിയത് ഇതൊക്കെയാണ് കേട്ടോ. ഒരു കുഞ്ഞി സദ്യ. ഏട്ടൻ്റെ ബർത്ത്ഡേക്ക് എല്ലാ വർഷവും ഇതുപോലൊരു കുഞ്ഞി സദ്യ ഉണ്ടാക്കൂട്ടോ. ഏട്ടൻ്റെ ബർത്ത്ഡേയുടെ അടുത്ത ദിവസമാണ് കേട്ടോ എൻ്റെ ബർത്ത്ഡേ. അപ്പം നമ്മൾ പണ്ടൊക്കെ കേക്ക് വാങ്ങിക്കുന്നതെന്ന് വെച്ചാൽ ഏട്ടൻ്റെ ബർത്ത്ഡേയുടെ അന്ന് വാങ്ങിച്ചിട്ട് രാത്രി 12 മണിയാകുമ്പം കേക്ക് കട്ട് ചെയ്യും കേട്ടോ. അപ്പം നമ്മുടെ രണ്ടുപേരുടെയും ബർത്ത്ഡേ ആഘോഷിച്ചെന്നാവും. ഇപ്പം അങ്ങനല്ല കേട്ടോ, ഇപ്പം അതൊക്കെ അങ്ങ് മാറി. ലക്കി നന്ദയൊക്കെ ഇല്ലേ, അപ്പം അവരൊക്കെ വേഗം ഉറങ്ങും കേട്ടോ. അപ്പം നേരത്തെ കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഏട്ടൻ്റെ ബർത്ത്ഡേക്ക് സദ്യ ഉണ്ടാക്കും. ഇന്ന് വൈകിട്ട് പോയിട്ട് കേക്ക് വാങ്ങിക്കണം കേട്ടോ. ഇനിയിപ്പം രാത്രി കട്ട് ചെയ്യൽ നടക്കത്തില്ല, അടുത്ത ദിവസം കട്ട് ചെയ്യാൻ ഏട്ടൻ പറയുന്നത്. എൻ്റെ ബർത്ത്ഡേക്ക് കട്ട് ചെയ്യാൻ ഏട്ടൻ പറയുന്നത് കേട്ടോ. അപ്പം വൈകിട്ട് പോയൊരു കേക്ക് വാങ്ങിച്ചു വെക്കണം കേട്ടോ. ഐസൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പം ഏട്ടനും നന്ദയും വന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ തുടങ്ങി. ഇതാണ് കേട്ടോ ഞങ്ങളുടെ കുഞ്ഞി സദ്യ. ചോറും ഇഞ്ചിക്കറിയും പിന്നെ ഇത് ഉരുളക്കിഴങ്ങിൻ്റെ ഒരു തീയൽ പോലെ വെച്ചതാണ് കേട്ടോ. പിന്നെ അവിയലാണേ. പിന്നെ തോരൻ മറ്റേ കായില്ലേ, കായും വഴുതനയും കൂടി ഇട്ട തോരനാണ് കേട്ടോ. പിന്നെ സലാഡ്, പരിപ്പ്, മോരുകറി, സാമ്പാർ, ഇതൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ പപ്പടവും പിന്നെ പായസം, അത് പറഞ്ഞില്ലേ, ഇതായിരുന്നു കേട്ടോ ഞങ്ങളുടെ കുഞ്ഞി സദ്യ. ഒരുപാടൊന്നുമില്ല, എന്താ പറയുക, എല്ലാ പ്രാവശ്യവും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യും കേട്ടോ. പണ്ട് മുതലേ ഉള്ള ഇതാണ്. ഞങ്ങൾ എല്ലാ വർഷവും ഇതുപോലൊരു കുഞ്ഞി സദ്യയും പിന്നെ എൻ്റെ ബർത്ത്ഡേക്ക് വല്ല ബിരിയാണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ പായസം കാണും കേട്ടോ. പായസം എന്ന് വെച്ചാൽ എന്താ പറയുക, പഴങ്കഞ്ഞി പായസമായിരിക്കും. തലേന്ന് വെച്ചത് എന്തായാലും തീരത്തില്ല കേട്ടോ. അപ്പം പായസം കാണും എൻ്റെ ബർത്ത്ഡേക്ക്. പിന്നെ ബിരിയാണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും എൻ്റെ ബർത്ത്ഡേക്ക്. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം ഒരു കേക്ക് വാങ്ങിക്കാനായിട്ട് വന്നു കേട്ടോ. ഇവിടുത്തെ കാഴ്ചകൾ നിങ്ങൾ നേരത്തെ കണ്ടിട്ടുള്ളതല്ലേ. ഇത് നമ്മുടെ ആ ഒരു ശിവൻ്റെ ആ ഒരു മറ്റേ ഒരു തടാകത്തിൻ്റെ നടുക്ക് ശിവനിരിക്കുന്ന ആ ഒരു ഭാഗമാണ് കേട്ടോ. ഇതിൻ്റെ അകത്തുള്ള കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചെന്നില്ല. അപ്പം ഇവിടെ പരിപാടി കഴിഞ്ഞതാണ് കേട്ടോ. അപ്പം നമ്മൾ വന്നപ്പോഴേ കുറച്ച് ലേറ്റായിപ്പോയി. ഏട്ടൻ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ജോലിക്ക് പോകണമായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മളെയും കൂട്ടി വന്നത് കേട്ടോ. പിന്നെ ദാണ്ട അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് സ്നാക്സുകളൊക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ പപ്പടത്തിൻ്റെ ടൈപ്പില്ലേ, മറ്റേ ഇല്ല കുഴൽ മാതിരിയും ജനൽ മാതിരിയൊക്കെ ഉള്ള ആ ഒരു സംഭവമാണ് കേട്ടോ. ഇവിടെ വൈകുന്നേരമാണ് കേട്ടോ തിരക്ക്. രാവിലെയൊക്കെ ഇപ്പം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ തിരക്കൊന്നുമില്ല. പിന്നെ ഈ ഒരു ഇത് കണ്ടു കഴിഞ്ഞാൽ ലക്കി അങ്ങ് നിൽക്കും കേട്ടോ. അവൻ എന്തെങ്കിലുമൊക്കെ വേണം. എനിക്ക് തോന്നി ഈ ഒരു ഒട്ടുമിക്ക സാധനങ്ങളും വീട്ടിൽ കിടപ്പുണ്ട് കേട്ടോ. ഇതിന് ഒന്നിനും വലിയ ക്വാളിറ്റി ഒന്നുമില്ല. ഇത് കൊണ്ടുവന്ന് ഒന്ന് തറയിലിട്ട് എറിയുമ്പോഴേ, അതായത് ഇവൻ്റെ പരിപാടിയല്ലേ, കൊണ്ടുവന്ന് തുറന്ന് നശിപ്പിച്ച് അപ്പോഴേ കളയും കേട്ടോ ഈ ഒരു സംഭവങ്ങളൊക്കെ. ഇത് മറ്റേ ആ ഒരു വെള്ളത്തിൻ്റെ അകത്തൊക്കെ നിറച്ചിട്ടുള്ളൊരു ടൈപ്പ് ഫോണൊക്കെ ഇല്ലേ, അതൊക്കെയാണ് കേട്ടോ സാധനങ്ങൾ. കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് ഒരു നേരത്തേക്കില്ല കേട്ടോ. അതിനാണ് നട്ടത്. ഇത് മറ്റേ ആ ഒരു പേപ്പറാണ് കേട്ടോ, പേപ്പറിൻ്റെ പമ്പരം. ഇതിൻ്റെ മറ്റേ ആ ഒരു നമ്മുടെ നാട്ടിലൊക്കെ കിട്ടത്തില്ലേ മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ, അതാണെന്ന് വിചാരിച്ച് വാങ്ങിച്ചതാണ് കേട്ടോ. പക്ഷേ അത് പേപ്പറാണ്. പിന്നെ ദാണ്ടെ ബോംബെ പൂട. ഞങ്ങൾ ബോംബെ പൂടയെന്നാണ് കേട്ടോ പറയുന്നത്.
ഈ ഒരു ബോംബെ പൂട കണ്ടു കഴിഞ്ഞാൽ നന്ദയ്ക്ക് വേണം കേട്ടോ. അപ്പം ലക്കിക്ക് വേണ്ടാന്ന് പറഞ്ഞ് അവളത് വാങ്ങി. ഇത് എത്ര പറഞ്ഞു കഴിഞ്ഞാലും അവൾക്ക് ഈ ഒരു സംഭവം ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം അത് പണി കിട്ടി കേട്ടോ. മറ്റേ വായിൽ വെച്ച് കഴിച്ചപ്പോഴേ ഭയങ്കര കയ്പ്പ്, അങ്ങോട്ട് തിന്നിറക്കാൻ പറ്റുന്നില്ല. അങ്ങനെ കളയുകയാണ് കേട്ടോ ആ ഒരു സാധനം ചെയ്തത്. അങ്ങനെ കുറേ ദൂരം ചെന്നപ്പം ഈ ബോംബെ പൂടക്കാരൻ വന്നപ്പം അയാൾ തന്നെ പറയാണ് മഷി കുറച്ച് കൂടിപ്പോയി കാണുന്നു. അതും മഷിന്ന് എന്തോരം കെമിക്കലായിരിക്കും എൻ്റെ ഭഗവാനെ. ഇതോടുകൂടി നന്ദയുടെ ബോംബെ പൂട ഇഷ്ടം അങ്ങ് നിന്ന് കേട്ടോ. അല്ലെങ്കിൽ എവിടെ പോയി കഴിഞ്ഞാലും ബോംബെ പൂട അച്ഛാ ബോംബെ പൂട എന്നും പറഞ്ഞിട്ട് നിൽക്കുന്നോളാണ്. അങ്ങനെ ബോംബെ പൂടയുടെ ഇഷ്ടം അങ്ങ് നിന്ന് കേട്ടോ. നമ്മൾ ബംഗാളി പോയപ്പോഴും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഡാർക്ക് നീല, ലൈറ്റ് നീല കളറ്, അങ്ങനെയൊക്കെയുള്ള വെറൈറ്റി കളറിൻ്റെ ബോംബെ പൂടകളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നേരെ പോണത് കേക്ക് കടയിലോട്ടാണ്. ഈ കടയിൽ നിന്നാണ് കേട്ടോ ഞങ്ങൾ സ്ഥിരം കേക്ക് വാങ്ങിക്കുന്നത്. അതായത് ബർത്ത്ഡേക്കോ നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ കേക്ക്. ഞങ്ങൾ നന്ദയുടെ ബർത്ത്ഡേക്ക് അന്നെന്ന് തോന്നുന്നു ഒന്ന് മാറ്റി വേറൊരു കടയിൽ നിന്ന് വാങ്ങിച്ചോട്ടോ. ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ലായിരുന്നേ അതിൻ്റെ ഒരു ടേസ്റ്റ്. പക്ഷേ ഇവിടുത്തെ കേക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. ഇവിടെ അച്ചപ്പമൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ നേരത്തെ എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളതല്ലേ, ഈ കടയിലാണ് കേട്ടോ അച്ചപ്പം ഉള്ളത്. ഇവിടെ ഈ ഒരു ബരമ്പൂരിൽ ഒട്ടുമിക്ക സാധനങ്ങളും, അതായത് ബേക്കറി ഐറ്റംസുകളും ഈ ഒരു കടയിലുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, നല്ല ഫ്രഷ് സാധനമാണ് കേട്ടോ. എനിക്കിവിടുത്തെ എല്ലാ സാധനവും ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ നല്ല വെറൈറ്റി സാധനമുണ്ട് കേട്ടോ. എന്താ പറയുക, തേങ്ങ ഉണ്ടാക്കിയുണ്ട്. തേങ്ങയൊക്കെ എന്താ പറയുക, അത് മൊരിച്ച് എടുത്തിട്ട് പിന്നെ എന്തൊക്കെയോ ചെയ്തിട്ട് തേങ്ങയുണ്ട്. അതിന് പേരിട്ടിരിക്കുന്ന ഞാനാണ് കേട്ടോ. തേങ്ങേൻ്റെ ഒരു സംഭവം, അതിന് തേങ്ങയുണ്ട് എന്ന് പേരും ഇട്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ കേക്കൊക്കെ വാങ്ങിച്ച് നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഇനിയിപ്പം സൈഡിൽ നിന്ന് സ്നാക്സൊക്കെ ഉണ്ട്, അവിടുന്ന് കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിച്ച് കഴിക്കും. മറ്റേ ആ ലൈറ്റിൻ്റെ പ്രോഗ്രാം നടക്കത്തില്ലേ, മറ്റേ ആ തടാകം ഉള്ള ആ ഒരു ഭാഗത്ത് നേരത്തെ കണ്ടല്ലേ, അവിടെ അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് നിറയെ ബേക്കറികളല്ല, ഫാസ്റ്റ് ഫുഡ് വിൽക്കുന്ന ഭാഗങ്ങളുണ്ട് കേട്ടോ. ഇനി നേരെ അങ്ങോട്ടാണ് കേട്ടോ. ആ വഴി തന്നെയാണ് നമുക്ക് തിരിച്ച് വീട്ടിൽ പോകേണ്ടത്. ഇവിടെ ഒരുപാട് സ്നാക്സ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ ബിരിയാണി ഉണ്ട്, ചോമിങ് ഉണ്ട്, അത് വെജും നോൺ വെജും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടുന്ന് ചീസ് ബോൾ വാങ്ങിച്ച്, പിന്നെ എഗ് റോള് വാങ്ങിച്ച്, പിന്നെ പനീർ റോള് ഇതൊക്കെ വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. പിന്നെ നേരെ വീട്ടിലോട്ടാണ്. ഇനിയിപ്പം കേക്ക് കട്ടിയലൊക്കെ ഇനിയിപ്പം നാളെ ഉള്ളൂ കേട്ടോ. നാളെയല്ലേ എൻ്റെ ബർത്ത്ഡേ. ഇനിയിപ്പോൾ ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ കാണാം കേട്ടോ. Bye friends.